ആദ്യമൊക്കെ ഇൻവേർട്ടറും battery യും ഒരേ കമ്പനിയുടെ തന്നെയായിരിക്കും നമ്മൾ വാങ്ങുക. ഇപ്പോൾ ഇത് 8 കൊല്ലം കഴിഞ്ഞിട്ട് ഈ കമ്പനിയുടെ battery പോയി. അപ്പോൾ പുതിയ battery വാങ്ങിയപ്പോൾ അത് വേറൊരു കമ്പനിയുടെയാണ് മേടിച്ചത്. സാധാരണ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഈ battery യും ഇൻവേർട്ടറും ഒരേ കമ്പനിയുടെ തന്നെ വേണമെന്ന്. അങ്ങനെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ 150 AH ആണിത്. അപ്പോൾ അതൊക്കെ നോക്കി മേടിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മുടെ പഴയ battery ഉപയോഗശൂന്യമായത് അവർ ഈ കടയിൽ നിന്ന് പുതിയത് നമ്മൾ വാങ്ങുമ്പം അവരത് വന്ന് കൊണ്ടുപോയിക്കോളും. അതിനൊരു 2000 രൂപയോ 3000 രൂപയൊക്കെ കിട്ടും സാധാരണ. അപ്പോൾ നമുക്ക് ആ കാര്യത്തിൽ എളുപ്പമുണ്ട്. അതുപോലെ battery വെള്ളം ഒഴിക്കുമ്പോൾ 45 ദിവസം 90 ദിവസം അങ്ങനെ പല കമ്പനിക്കും പല battery ക്കും പല രീതിയിലാണ്. അപ്പോൾ അത് കസ്റ്റമർ കെയർ വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ കമ്പനിയുടെ സൈറ്റിൽ പോയി നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ബ്രാൻഡിൻ്റെത് നോക്കി അറിയാവുന്നതേ ഉള്ളൂ. അതുപോലെ എന്തെങ്കിലും സർവീസിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ കമ്പനിയുടെ സർവീസിൽ തന്നെ സൈറ്റിൽ പോയി രജിസ്റ്റർ ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലാതെ ലോക്കലിലുള്ള ആൾക്കാരെ കൊണ്ടൊന്നും ചെയ്യിക്കരുത്.